എനിക്കൊരിക്കലും പെണ്ണ് കിട്ടാൻ പോകുന്നില്ല. എനിക്ക് സൗന്ദര്യമില്ല, സിക്സ് പാക്ക് ബോഡി ഇല്ല, സൗന്ദര്യം എനിക്ക് ഒരിക്കലും പെണ്ണ് കിട്ടാൻ പോകുന്നില്ല, ഒന്നുമില്ല. ഒരു ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ആഗ്രഹിക്കുന്ന സിക്സ് പാക്ക് ബോഡിയോ ഒന്നും എനിക്കില്ല.
എനിക്ക് ഒരിക്കലും പെണ്ണ് കിട്ടാൻ പോകുന്നില്ല. ഓ, കരയിപ്പിക്കല്ലേ അണ്ണ. മൂത്രമൊഴിച്ച് കിടക്കാൻ നോക്ക അണ്ണ, വെറുതെ എന്തിന്? എനിക്കും ഞാനും ശിക്ഷയല്ല. ഇത് കേട്ടിട്ടു ആരും വരാനും പോണില്ല. ശിശുപാക്ക് വരും അണ്ണാ, ശങ്കരപ്പെടല്ലേ. ശിശുപാക്ക് ശിശുപാക്ക് എന്തൊക്കെ കുറവുണ്ടെന്ന് പറഞ്ഞാലും അണ്ണൻ ശക്തിയാണത് പോരെ. സത്യം അണ്ണൻ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നീ എന്താ പ്ലാൻ? ഇത് കേട്ടിട്ട് ആരും വരാൻ പോണില്ല. അണ്ണൻ പേരെ അങ്ങ് കെട്ട് കേരളത്തിലെ ആണ് പിള്ളേ. എന്തിനാടാ ശിശുപാക്ക് നീയാ അല്ലെങ്കിൽ പേരെ കല്യാണം കഴിച്ചു ഹാപ്പിയായിട്ട് ജീവിക്ക്. ശിശുപാക്ക് ശിശുപാക്ക് സെക്സ് സൗന്ദര്യം ശിശുപാക്കി തൊട്ടാണോ സുഗണ പെണ്ണ് കിട്ടാൻ വേണ്ടത്? ഒടുവിൽ നീ അത് തിരിച്ചറിഞ്ഞല്ലോ. കാമത് പോറാ സൗന്ദര്യം അത് വിട്, എനിക്കും ഇല്ല മൈരേ സിക്സ് പാക്ക്. അത് നീ വിചാരിച്ചാൽ നടക്കും. വെറുതെ തിന്ന് തുണി നടക്കാതെ ചിരി കഷ്ടപ്പെട്ടാൽ എല്ലാ പാക്കും കിട്ടും. മെയിനായിട്ട് നിന്റെ കക്കൂസ് അടച്ചു വെച്ച് നടക്കണമെങ്കിൽ പെണ്ണ് കിട്ടും. എനിക്കും ഞാനും ശക്തിയല്ല, ഒന്നുമില്ല തൊലിക്കിട്ടുണ്ടല്ലോ. അതൊന്നുമില്ലെങ്കിലും മണ്ടത്തരത്തിൽ നിനക്ക് 100-ൽ 100 മാർക്ക്. ശിശുപാക്ക് ശിശുപാക്ക് സെക്സ് പാക്ക്.